നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Australia T20 World Cup-ൽ സിംബാബ്വേയോട് പൊട്ടിയിരിക്കുകയാണല്ലോ. ഇന്നത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രിക്കറ്റ് വാർത്ത ഏതാണ്? 23 റൺസിന് T20 World Cup-ൽ Australia യെ സിംബാബ്വെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ചോദ്യം ഇതാണ്, Australia സൂപ്പർ 8 കാണാതെ പുറത്താകുമോ? അങ്ങനെ പുറത്തായാൽ അതിൻ്റെ ആനുകൂല്യം ഇന്ത്യക്കായിരിക്കും ലഭിക്കുക എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. നോക്കുക, if Sri Lanka beat Australia on Monday, തിങ്കളാഴ്ചയിലെ ശ്രീലങ്ക versus Australia match Sri Lanka ജയിച്ചാൽ ഇന്ത്യയുടെ ഗ്രൂപ്പിൽ സൂപ്പർ 8-ൽ വരിക സിംബാബ്വെ ആയിരിക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യ സിംബാബ്വെ മത്സരം ചെപ്പോക്കിൽ നടക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാര്യം വളരെ വ്യക്തമാണ്. മൂന്നാം സ്ഥാനത്താണ് Australia. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് Australia യെ സിംബാബ്വെ വഞ്ഞിക്കിടുമ്പോൾ നമ്മൾ അതൊന്ന് നോക്കണമല്ലോ, മുമ്പ് ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്. നോക്കുക, 2024-ലെ T20 World Cup Afghanistan തോൽപ്പിച്ചിരുന്നു Australia യെ. ഇപ്പോൾ 2026-ലെ T20 World Cup-ൽ സിംബാബ്വെ അവരെ തോൽപ്പിക്കുന്നു. സിംബാബ്വെ ഇതിനു മുമ്പ് T20 World Cup-ൽ Australia തോൽപ്പിച്ചിട്ടുണ്ട്. അത് 2007-ലാണ്. ഇപ്പോഴിതാ 2026-ൽ വീണ്ടും അത് ആവർത്തിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ ഗ്രൂപ്പ് വളരെ ക്രേസി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കളികൾ രണ്ടും ജയിച്ച് 4 പോയിന്റ് ശ്രീലങ്ക ഒന്നാമത്, 3.12 അവരുടെ നെറ്റ് റൺ റേറ്റ്. സിംബാബ്വെ രണ്ട് കളി രണ്ട് വിജയം, 4 പോയിന്റ്, 1.98 നെറ്റ് റൺ റേറ്റിൽ സിംബാബ്വെ രണ്ടാമത്. Australia രണ്ട് കളി 2 പോയിന്റാണ്, ഒരു ജയം ഒരു തോൽവി. അയർലൻഡും ഒമാനും രണ്ട് കളി രണ്ടും പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ നോക്കുക, ടോപ്പ് 2 ടീമുകളാണ് ഗ്രൂപ്പിൽ നിന്ന് അടുത്ത സൂപ്പർ 8 ഘട്ടത്തിലേക്ക് കടക്കുക. അപ്പോൾ ഇവിടെ Australia ഇപ്പോൾ മൂന്നാമത് നിൽക്കുകയാണ്. ഇനിയുള്ള കളികൾ അവർക്ക് വളരെ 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 ക്രൂഷ്യലാണ് എന്നർത്ഥം. അപ്പോൾ ഈ ക്രൂഷ്യൽ മാച്ചസ് ഏതാ? ഒന്ന് ഈ പറയുന്ന മൺഡേയിലെ കളിയാണ്, ശ്രീലങ്ക വേഴ്സസ് Australia മാച്ച്. ശ്രീലങ്ക എങ്ങാനും തോറ്റാൽ Australia എങ്ങാനും തോറ്റാൽ Australia in big big trouble എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഫെബ്രുവരി 19-ൻ്റെ ശ്രീലങ്ക vs Zimbabwe മത്സരം. അതെന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഈ ഗ്രൂപ്പിൽ ഇനിയിപ്പോൾ Australia ക്കുള്ള രണ്ട് കളികൾ, ഒന്നീ പറഞ്ഞ പോലെ തിങ്കളാഴ്ചയിലെ ശ്രീലങ്ക വേഴ്സസ് Australia മത്സരം Australia ക്ക് ജയിച്ചേ പറ്റൂ. അതിനുശേഷം പിന്നെ അവർക്ക് ഒമാനെതിരെയാണ് കളി, അതവർ ജയിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സിംബാബ്വേയുടെ കാര്യം നോക്കണം. സിംബാബ്വേക്ക് അടുത്ത മത്സരം അവർ അയർലൻഡുമായിട്ട് കളിക്കുകയാണ് ഫെബ്രുവരി 17-ന്, അത് വിജയിക്കണം. പിന്നെ സിംബാബ്വെ ശ്രീലങ്ക മത്സരം ഫെബ്രുവരി 19-ന്, അത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നു. ചുരുക്കത്തിൽ ഈ മൂന്ന് ടീമുകൾ സൂപ്പർ 8-ലേക്ക് വേണ്ടിയിട്ടുള്ള കടുത്ത പോരാട്ടത്തിലാണ്. Australia പുറത്താകാനും സാധ്യതയുണ്ട്. 100% പുറത്താവുന്ന ആരും പറയേണ്ടത് Australia യാണ്. അപ്പോൾ വേണമെങ്കിൽ തിരിച്ചു വരാം. നമ്മളെന്തൊക്കെ പറഞ്ഞാലും അത് മറക്കരുത്, മൈറ്റി മൈറ്റി ഓസീസാണ്, അത് മറക്കണ്ട. അപ്പോൾ അതുകൊണ്ട് എന്തും സംഭവിക്കാം, പക്ഷേ പുറത്തേക്കുള്ള വഴി തുറക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.